ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസ് അനീഷിന്റെ അടുത്ത് പറയുവാണ്, മൂന്നാമത്തെ വൈൽഡ് കാർഡ് എൻട്രി ആയി കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ പ്രവീണാണ് വന്നിരിക്കുന്നത്. പ്രവീണിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. പ്രവീൺ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വരുവാണ്. പ്രവീൺ പറയുന്നത് പ്രവീൺ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്നാണ്. ഇപ്പോൾ പ്രവീൺ അകത്തേക്ക് വരുന്നൊരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ പ്രവീണിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അനീഷാണ്. അനീഷ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. അകത്ത് പുറത്തെ ലിവിങ് ഏരിയയും അതുപോലെ അകത്തുള്ള ബെഡ്റൂമും കിച്ചണും അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും കാണിക്കുന്നുണ്ട്. സ്റ്റോർ റൂമും പിന്നെ ഫുഡ് കഴിക്കുന്ന സ്ഥലവും എല്ലാം കാണിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയയും എല്ലാം കാണിച്ചുകൊണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. പിന്നെ ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമും എല്ലാം കാണിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഏറ്റവും അവസാനം സ്റ്റോർ റൂമിലേക്ക് ചെന്ന് സ്റ്റോർ റൂമിൽ നിന്ന് ഒരു സാധനം കയ്യിൽ കൊടുത്തതിന് ശേഷമാണ് കൊണ്ടുചെന്ന് പ്രവീണിനെ അവിടെ ഇരുത്തുന്നത്. പ്രവീൺ അപ്പോൾ പോയി അവിടെ എല്ലാവരുടെയും കൂടെ ഇരിക്കുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.